ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തിരുവേഗപ്പുറ കാരമ്പത്തൂരിൽ സോഫ കമ്പനിയിൽ വൻ തീപിടുത്തം. കസാറോ സോഫാസ് ആൻഡ് ഇന്റീരിയർ സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്.
ഈ ഷീറ്റാ കത്തണല്ലേ?
ഈ ഷീറ്റാ. അല്ല, അടിയിലെ വിറക് കത്തണേ.
അടിയിൽ വിറക് നമ്മൾ ഈ റോക്സിനൊക്കെ കത്തിയാ മതി.
അയിമക്ക് പറ്റി വല്ല ഓഫീസായിട്ടുള്ള ഉപയോഗിക്കണേ.
അവരൊക്കെ ഇവിടുന്ന് പോകും. അവരൊന്നും ഇവിടെ ഇല്ല. ഇവിടെ സേഫ് ലാസ്റ്റ് ഇവിടുന്ന് പൂട്ടി പോവാ.
തിരുവേഗപ്പുറ കാരമ്പത്തൂരിൽ ശനിയാഴ്ച കാലത്ത് 6 മണിയോടെ സമീപവാസികളാണ് പുക ഉയരുന്നത് കാണുന്നത്. സ്ഥാപനത്തിൽ സോഫ നിർമ്മാണവും വിൽപ്പനയുമാണ് നടക്കുന്നത്. തീപിടുത്തമുണ്ടായത് പുലർച്ചെയായതിനാൽ ജോലിക്കാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടമൊഴിവായി. കമ്പനിയുടെ സമീപത്ത് തന്നെയാണ് തൊഴിലാളികളുടെയും താമസം. തീപിടുത്തമറിഞ്ഞ് നാട്ടുകാരും കമ്പനിയിലെ പണിക്കാരുമൊക്കെ ഓടിയെത്തിയെങ്കിലും വേഗത്തിൽ തീ ആളിപ്പടർന്നു. പട്ടാമ്പി, വളാഞ്ചേരി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. സോഫകളുടെയും അനുബന്ധ വസ്തുക്കളുടെയും വീടിന്റെ അലങ്കാര വസ്തുക്കളുടെയും വലിയ ശേഖരം സ്ഥാപനത്തിലുണ്ടായിരുന്നു. ഇതിൽ ഭൂരിഭാഗം വസ്തുക്കളും കത്തി നശിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.